الحمد لله الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ ജീവിതത്തിലുടനീളം കഴിയുന്നത്രയും സൂക്ഷിച്ച് പാലിച്ച് മുഅ്മിനുകളും മുവഹ്ഹിദുകളും മുത്തഖികളുമായി ജീവിച്ച് മരിക്കാൻ പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്.
അള്ളാഹു നൽകിയ നമ്മുടെ നാവുകൊണ്ട് പറയാൻ പാടുള്ളതും പാടില്ലാത്തതുമായ കാര്യങ്ങളാണ് കഴിഞ്ഞ ഖുതുബകളിൽ പരാമർശിച്ചു വന്നത്. നിർബന്ധമായും പറയേണ്ട കാര്യങ്ങളുണ്ട്, ഒരു കാരണവശാലും പറയാൻ പാടില്ലാത്ത കാര്യങ്ങളുണ്ട്, പറഞ്ഞാൽ തൗബ ചെയ്ത് അള്ളാഹുവിങ്കലേക്ക് മടങ്ങേണ്ട കാര്യങ്ങളുണ്ട്. അത്തരം വിഷയങ്ങളെ കുറിച്ചാണ് സൂചിപ്പിച്ചത്. ഒരു സത്യവിശ്വാസിയോട്, ഒരു മുസ്ലിമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ വേണ്ടി കൽപ്പിച്ച നിർബന്ധമായും പറയേണ്ടുന്ന ഒരു കാര്യമാണ് നമ്മുടെ നേതാവ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പേര് കേൾക്കുമ്പോഴുള്ള സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. വിശുദ്ധ ഖുർആനിന്റെ തന്നെ കൽപ്പനയുണ്ട്, നമുക്കെല്ലാം അറിയാവുന്ന ആയത്താണ്. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി. നബിയുടെ മേൽ അല്ലാഹു നന്മ ചെയ്യുന്നുണ്ട്, അനുഗ്രഹം ചെയ്യുന്നുണ്ട്. വമലായികതഹു യുസല്ലൂന അലൻ നബി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി മലക്കുകൾ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി. ഓ സത്യവിശ്വാസികളെ, നിങ്ങളും അവിടത്തേക്ക് സ്വലാത്ത് ചൊല്ലണം, അവിടത്തേക്ക് നന്മ ലഭിക്കാൻ വേണ്ടി നിങ്ങളും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. വസല്ലിമൂ തസ്ലീമാ. അവിടത്തേക്ക് സമാധാനത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. വിശുദ്ധ ഖുർആനിന്റെ കൽപ്പനയാണ് അത്. വിശ്വാസികൾ നിർവഹിക്കേണ്ട ഒരു കാര്യമാണ് അള്ളാഹുവിന്റെ റസൂലിന് വേണ്ടി സ്വലാത്തും സലാമും ചൊല്ലുക എന്നുള്ളത്. അവിടത്തേക്ക് നന്മയുണ്ടാകാൻ, അവിടത്തേക്ക് അനുഗ്രഹമുണ്ടാകാൻ, അവിടത്തേക്ക് സമാധാനമുണ്ടാകാൻ നമ്മുടെ പ്രാർത്ഥന ഇല്ല എങ്കിലും അള്ളാഹുവിന്റെ റസൂലിനെ അള്ളാഹു അനുഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥന അഥവാ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ റസൂലിന് നൽകുന്ന ആദരവാണ്, അള്ളാഹുവിന്റെ റസൂലിനോട് നമുക്കുള്ള ഇഷ്ടമാണ്.
അങ്ങനെ ചൊല്ലുന്നതിലൂടെ നമുക്കും അള്ളാഹു പുണ്യവും പ്രതിഫലവും നൽകുകയാണ്. അള്ളാഹുവിനെയും റസൂലിനെയും നെഞ്ചോട് ചേർത്തുകൊണ്ട് നമ്മൾ സ്നേഹിക്കുന്നുണ്ട് എന്നതിന്റെ തെളിവാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മനുഷ്യരെന്ന് പറഞ്ഞാൽ ഖിയാമത്ത് നാളിൽ ഞാനുമായിട്ട് ഏറ്റവും അടുത്തവൻ ഔലന്നാസി ബി യൗമൽ ഖിയാമ അക്സറുഹും അലയ്യ സ്വലാത്ത, എന്റെ മേൽ ധാരാളമായിട്ട് സ്വലാത്ത് ചൊല്ലുന്ന ആളുകൾ, എന്റെ മേൽ ധാരാളമായി സ്വലാത്ത് പറയുന്ന ആളുകളാണ് ഖിയാമത്ത് നാളിൽ ഞാനുമായിട്ട് ഏറ്റവും അടുത്തവർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു പത്ത് നന്മകൾ അയാൾക്ക് നൽകുമെന്നും അവിടുന്ന് പഠിപ്പിച്ചു. മൻ സ്വല്ലാ അലയ്യ സ്വലാ, ഒരു സ്വലാത്ത് ആരെങ്കിലും എന്റെ മേൽ ചൊല്ലുകയാണ് എങ്കിൽ സ്വല്ലല്ലാഹു അലൈഹി ബിഹാ അശ്റ, അള്ളാഹു അയാൾക്ക് പത്ത് നന്മകൾ പകരമായി രേഖപ്പെടുത്തുന്നതാണ്. നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുന്നത് അവിടുന്ന് സ്വന്തമായിട്ടല്ല, അവിടുന്ന് സ്വന്തമായ അഭിപ്രായങ്ങൾ പറയുന്നതല്ല, അള്ളാഹുവിന്റെ വഹീന്റെ അടിസ്ഥാനത്തിലാണ് അവിടുന്ന് ഇതെല്ലാം പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം ഖുതുബ നിർവഹിക്കുവാൻ വേണ്ടി മിമ്പറിലേക്ക് കയറുകയാണ്. മിമ്പറിന് മൂന്ന് സ്റ്റെപ്പുകളാണുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ, അവിടുന്ന് നിർമ്മിച്ച പള്ളികളിൽ, അവിടുന്ന് പഠിപ്പിച്ച മാതൃകയിൽ മിമ്പറിന് മൂന്ന് സ്റ്റെപ്പുകളാണ്. അവിടുന്ന് ഇങ്ങനെ ഓരോ സ്റ്റെപ്പിലേക്ക് കയറുമ്പോഴും ആമീൻ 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 എന്നിങ്ങനെ പറഞ്ഞു. അവിടുന്ന് ഖുതുബ നിർവഹിച്ചു. ശേഷം നമസ്കാരം കഴിഞ്ഞിങ്ങനെ ഇരിക്കുമ്പോ സഹാബത്ത് അവിടുത്തെ അടുത്തേക്ക് നീങ്ങിയിരുന്നു കൊണ്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ലഖദ് സമിഅനാ മിൻകൽ യൗമ ശൈഅൻ മാ കുന്നാ നസ്മഉഹു. അല്ലാഹുവിന്റെ ദൂതനെ, ഇന്നുവരെ കേൾക്കാത്ത രൂപത്തിൽ, ഇന്നുവരെ ഞങ്ങൾ കാണാത്ത രൂപത്തിൽ ഇന്നെന്താണ് പ്രത്യേകമായിട്ട് അങ്ങൊന്ന് മിമ്പറിലേക്ക് കയറുമ്പോൾ ഓരോ സ്റ്റെപ്പിലും വെച്ചിട്ട് മൂന്ന് തവണയായിട്ട് ആമീൻ പറഞ്ഞുവല്ലോ, എന്തിനായിരുന്നു എന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മൂന്ന് കാര്യങ്ങളും സഹാബത്തിന് പറഞ്ഞു കൊടുക്കുന്നു. സമയദൈർഘ്യത്താൽ നമ്മുടെ വിഷയവുമായി ബന്ധപ്പെടുന്നത് മാത്രം പറയുകയാണ്. ഇന്ന അറളലി ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്റെ അടുക്കലേക്ക് ഹാജരായി. ഫഖാല, എന്നിട്ട് പറഞ്ഞു, യാ മുഹമ്മദ്, മൂന്ന് കാര്യങ്ങൾ പറഞ്ഞതിൽ മൂന്നാമത്തതായി പറഞ്ഞു, മൻ ദുകിർത ഇൻദഹു ഫലം യുസല്ലി അലൈക ഫഅബ്അദല്ലാഹ് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്നോട് പറഞ്ഞൊരു കാര്യം, അങ്ങയുടെ പേര്, താങ്കളുടെ പേര് പരാമർശിക്കപ്പെട്ടിട്ട് അല്ലെങ്കിൽ അങ്ങയെ സ്മരിക്കപ്പെടുന്ന ഒരു സന്ദർഭത്തിൽ ഫലം യുസല്ലി അലൈക, അങ്ങയുടെ മേൽ ആ കേൾക്കുന്ന ആളുകൾ സ്വലാത്ത് ചൊല്ലുന്നില്ല എങ്കിൽ ഫഅബ്അദഹുല്ലാഹ്, അയാളെ അള്ളാഹു അകറ്റട്ടെ, അള്ളാഹു നശിപ്പിക്കട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ദുആ ചെയ്തു. ഫഖുൽതു ആമീൻ. ആ ജിബ്രീലിന്റെ ദുആക്കാണ് ഞാൻ ആമീൻ പറഞ്ഞൊരു കാര്യമെന്ന് നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. അല്ലാഹുവിന്റെ റസൂലിന്റെ നാമം സ്മരിക്കപ്പെടുമ്പോൾ, അവിടുത്തെ പേര് പറയപ്പെടുമ്പോൾ, അവിടുത്തെ പേര് നാം ഓർക്കുമ്പോൾ അവിടത്തേക്ക് സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത് നമ്മുടെ മേൽ ബാധ്യതയാണ്. അവിടത്തോടുള്ള ഹുബ്ബിന്റെ പ്രകടമായൊരു രൂപമാണ് അവിടുത്തെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലുക എന്നത്. നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലാത്ത ആളുകൾ എന്ന് പറഞ്ഞാൽ ബഖീലുകളാണ്, അവർ പിശുക്കന്മാരാണ് എന്ന് മറ്റൊരിക്കൽ അവിടുന്ന് പറഞ്ഞു. അൽ ബഖീലു മൻ ദുകിർതു ഇൻദഹു ഫലം യുസല്ലി അലൈഹി. എന്റെ പേര് സ്മരിക്കപ്പെട്ടിട്ട് സ്വലാത്ത് ചൊല്ലാത്ത ആളുകൾ അവരാണ് ബഖീൽ, അവരാണ് പിശുക്കന്മാർ, ലുബ്ധന്മാർ എന്ന് മറ്റൊരിക്കൽ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. വെള്ളിയാഴ്ച ദിവസത്തെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന മിൻ അഫ്ളലി അയ്യാമിക്കും യൗമുൽ ജുമുഅ. ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം എന്ന് പറയുന്നത് ജുമുഅ ദിവസമാണ്, വെള്ളിയാഴ്ച ദിവസമാണ്. ഫഅക്സിറൂ അലയ്യ മിനസ് സ്വലാത്തി ഫീഹി. ആ ദിവസത്തിൽ നിങ്ങൾ ധാരാളമായിട്ട് എന്റെ മേൽ സ്വലാത്ത് ചൊല്ലണം. വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ സ്വലാത്ത് അധികരിപ്പിക്കണം. ഫഇന്ന സ്വലാത്തക്കും മഅറൂദത്തുൻ അലയ്യ. നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്തുകളെല്ലാം എനിക്ക് എത്തിക്കപ്പെടുന്നതാണ്. സ്വഹാബത്ത് ചോദിച്ചു, ഫഖാലു യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ദൂതരെ, വകൈഫ തുഅറദു സ്വലാത്തുനാ അലൈക വഖദ് അറംത. അല്ലാഹുവിന്റെ ദൂതരെ, അങ്ങ് മരണപ്പെട്ടു പോയല്ലോ, അങ്ങ് മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ദുആ അല്ലെങ്കിൽ സ്വലാത്ത് അങ്ങേക്ക് എത്തിക്കപ്പെടുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ അസ്സ വജല്ല ഹറമ അലൽ അർളി അജ്സാദിൽ അമ്പിയാ, അമ്പിയാക്കന്മാരുടെ ദേഹങ്ങൾ, അമ്പിയാക്കന്മാരുടെ ജസദുകൾ ഭൂമിക്ക് നിഷിദ്ധമാണ്. നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്തുകൾ അതെനിക്ക് എത്തിക്കപ്പെടുക തന്നെ ചെയ്യുമെന്ന് അവിടുന്ന് പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ട വ്യത്യസ്തങ്ങളായ നിരവധി ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഒന്ന്, അള്ളാഹുവിന്റെ റസൂലിന്റെ പേര് കേൾക്കുമ്പോൾ, അള്ളാഹുവിന്റെ റസൂലിനെ സ്മരിക്കുമ്പോൾ അവിടത്തേക്ക് സ്വലാത്ത് ചൊല്ലണം. അതുപോലെ തന്നെ ഹദീസുകളിൽ ബാങ്കിന് ശേഷം ബാങ്കിന് ശേഷം നമ്മൾ ദുആ ചെയ്യുമ്പോൾ അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ എന്നുള്ള ദുആ ചെയ്യുന്നതിന് മുമ്പായിട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലണം എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്, ആ സ്വലാത്ത് ഇബ്രാഹിമിയ സ്വലാത്ത് പൂർണ്ണമായി ചൊല്ലിക്കൊണ്ട് ബാങ്കിന് ശേഷമുള്ള പ്രാർത്ഥന ചൊല്ലുക. അതുപോലെ പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അല്ലാഹുമ്മ ഇഫ്തഹ് ലീ അബ്വാബ റഹ്മതിക് എന്ന് പറയുമ്പോൾ അതിന്റെ മുമ്പായിട്ടും, അതുപോലെ പള്ളിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫദ്ലിക് എന്ന് പറയുന്നതിന് മുമ്പായിക്കൊണ്ട് ബിസ്മില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് അല്ലാഹുമ്മ ഇഫ്തഹ് ലീ അബ്വാബ റഹ്മതിക് ബിസ്മില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫദ്ലിക്. ഇങ്ങനെ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോഴും പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോഴും ദുആക്ക് മുമ്പായി കൊണ്ട് അല്ലാഹുവിന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലണം എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. അതുപോലെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വെള്ളിയാഴ്ച സ്വലാത്ത് അധികരിപ്പിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് നമ്മൾ കണ്ടു. അതുപോലെ രാവിലെയും വൈകിട്ടും സ്വലാത്ത് ചൊല്ലേണ്ടതിന്റെ പ്രാധാന്യം പറയുന്ന ഹദീസുകൾ കാണാൻ കഴിയും. പത്ത് പ്രാവശ്യം വീതം രാവിലെയും വൈകിട്ടും സ്വലാത്ത് ചൊല്ലാൻ പറയുന്ന ഹദീസുകളുണ്ട്. അതുപോലെ ഒരു സദസ്സിലിരിക്കുമ്പോൾ, ഒരു സദസ്സിൽ ഇരിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി പറയുന്ന ഹദീസുകളുണ്ട്. അതുപോലെ നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കാൻ ആ ദുആയുടെ ആരംഭത്തിലും ആ ദുആയുടെ അവസാനത്തിലുമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലണം എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. ദുആയുടെ ഇടയിലും അതുപോലെ സ്വലാത്തുകൾ ചൊല്ലാം എന്ന് പല പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്നുണ്ട്. ഈ രംഗങ്ങളിലെല്ലാം സ്വലാത്തുകൾ അധികരിപ്പിക്കാൻ വേണ്ടി പറയുന്ന സന്ദർഭങ്ങളാണ്. രാവിലെയും വൈകിട്ടും സ്വലാത്ത് ചൊല്ലണം. വെള്ളിയാഴ്ച ദിവസം ധാരാളമായിട്ട് സ്വലാത്ത് ചൊല്ലണം. പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോഴും പുറത്തേക്ക് പോകുമ്പോഴും സ്വലാത്ത് ചൊല്ലണം.
അതേപോലെ ബാങ്കിന്റെ ദുആ ചൊല്ലുന്നതിന് മുമ്പായിട്ട് സ്വലാത്ത് ചൊല്ലണം. അല്ലാത്ത സന്ദർഭങ്ങളിലെല്ലാം സ്വലാത്തുകൾ അധികരിപ്പിക്കാം. സ്വലാത്ത് അധികരിപ്പിക്കണം എന്നുള്ളത് അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനയാണ്. സ്വലാത്ത് ചൊല്ലണം എന്നുള്ളത് വിശുദ്ധ ഖുർആനിന്റെ കൽപ്പനയാണ്. പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ സമുദായത്തിൽ ചില ആളുകളൊക്കെ പറയാറുണ്ട്, സലഫികൾ എന്ന് പറഞ്ഞാൽ സ്വലാത്തില്ലാത്ത ആളുകളാണ് എന്ന്, അള്ളാഹുവിന്റെ റസൂലിനോട് ആദരവില്ലാത്ത ആളുകളാണ് എന്ന്. അള്ളാഹുവിന്റെ റസൂലിനെ ഏറ്റവും അധികം ആദരിക്കുന്ന, അവിടുത്തെ പൂർണ്ണമായി ചാണിന് ചാണായും മുഴത്തിന് മുഴമായും പിൻപറ്റണം എന്ന് പറയുന്ന ആളുകളാണ് നമ്മൾ. അതേ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്ന കാര്യത്തിൽ നമുക്കെല്ലാം പിശുക്കില്ലേ എന്ന് നമ്മളൊക്കെ ഒന്ന് ആത്മപരിശോധന നടത്തേണ്ടതുണ്ട്. ഒരു ഖത്തീബ് മിമ്പറിലേക്ക് കയറിയാൽ ആദ്യമായി ചെയ്യുന്നത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു രീതിയാണ് അത്. സാധാരണ പ്രസംഗിക്കുമ്പോൾ ആ പ്രസംഗം തുടങ്ങുമ്പോൾ പറഞ്ഞാൽ മതി, സലാം പറഞ്ഞാൽ മതി. പക്ഷേ ഒരു ജുമഅക്ക് മിമ്പറിലേക്ക് കയറിയിട്ട് സലാം പറഞ്ഞതിന് ശേഷം ഖത്തീബ് ഇരിക്കണം, എന്നിട്ടാണ് ബാങ്ക് കൊടുക്കുന്നത്, എന്നിട്ടാണ് ഖുതുബ ആരംഭിക്കുന്നത്. അപ്പോൾ ആ രൂപത്തിൽ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചതാണ്. പക്ഷേ പലപ്പോഴും ആ സലാം പറയുമ്പോൾ നാവനക്കിക്കൊണ്ടൊന്ന് സലാം മടക്കുന്ന ആളുകൾ പോലും നമ്മുടെ സമുദായത്തിൽ, നമ്മുടെ ഇടയിൽ കുറഞ്ഞു വരുന്നുണ്ട്. ആളുകൾക്ക് അതൊക്കെ ഒരു മടിയാണ്. പള്ളിയിൽ ഇങ്ങനെ ഉറക്കം തൂങ്ങി ഇരുന്നാൽ ആ സമയം അങ്ങ് കഴിഞ്ഞിട്ട് രണ്ടിറക്കാലത്ത് നമസ്കരിച്ചങ്ങ് പോയാൽ മതി എന്നുള്ള ഒരു ചിന്തയാണ്. ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല, നമുക്കെല്ലാം ഉണ്ടാകുന്ന സ്വാഭാവികമായി നമ്മിലേക്ക് വന്നു ചേരുന്ന ഒരു അലസതയെ കൂടി കുറിച്ചാണ് പറയുന്നത്. അള്ളാഹുവിന്റെ റസൂലിന്റെ പേര് കേൾക്കുമ്പോൾ ഒന്ന് സ്വലാത്ത് നാവ് കൊണ്ടൊന്ന് പറഞ്ഞു നോക്കൂ, നാവ് കൊണ്ടൊന്ന് സ്വലാത്ത് ചൊല്ലി നോക്കൂ. അള്ളാഹുവിന്റെ റസൂലിന്റെ പേര് കേൾക്കുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്നു. അള്ളാഹുവിന്റെ റസൂലിന് വേണ്ടിയിട്ട് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ, ആ രണ്ട് കാര്യങ്ങളുമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നത്. അള്ളാഹുവിന്റെ റസൂലിന്റെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലണം. പലപ്പോഴും ജുമുഅക്ക് വന്നിരുന്നു കൊണ്ട് ഉറങ്ങുന്ന ഒരുപാട് ആളുകളെ കാണാം മുമ്പിൽ. നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ഖുതുബ കേൾക്കുന്ന സമയത്ത് ഉറങ്ങുന്ന ആളുകളുണ്ട്. പലപ്പോഴും മൊബൈലിൽ നോക്കുന്ന ആളുകളുണ്ട്. മുമ്പ് ഒന്ന് രണ്ട് ഖുതുബകളിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിച്ചിരുന്നു, നമ്മൾ ജുമുഅക്ക് വരുന്നത് ഒരു ഒരു അള്ളാഹു പഠിപ്പിച്ച അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച ഒരു ഇബാദത്ത് നിർവഹിക്കുവാൻ വേണ്ടിയാണ്. അതല്ലാതെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ എല്ലാവരും പള്ളിയിൽ പോവുകയാണ്, അതുകൊണ്ട് ഞാനും അവിടെ പോയിരിക്കട്ടെ എന്ന് കരുതിയിട്ടല്ല നമ്മളാരും വരുന്നത്. പുറത്തു നല്ല ചൂടാണ്, ഒരു മുക്കാൽ മണിക്കൂർ എ സിയിൽ അങ്ങനെ പോയിരിക്കാം എന്ന് കരുതിയിട്ടല്ല നമ്മളാരും വരുന്നത്. അങ്ങനെ വരുന്ന ആളുകളാണ് എങ്കിൽ അവർക്ക് മേലെ പോയിരിക്കാനും മൊബൈൽ നോക്കാനും ഒക്കെ സൗകര്യമുണ്ട്, അങ്ങോട്ട് മാറിയിരിക്കണം. പള്ളിയിൽ വന്നിരുന്നാൽ ആ ഒരു കുറഞ്ഞ സമയം നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ അള്ളാഹു പഠിപ്പിച്ച, അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ഇബാദത്തിലാണ് എന്നുള്ള ബോധമുണ്ടാകണം. ഒരു അരമണിക്കൂറെങ്കിലും മൊബൈലിലേക്ക് നോക്കാതെയും മൊബൈലിലേക്ക് തോണ്ടാതെയും ഇരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ നമ്മൾ എന്തിനാണ് ജുമാക്ക് വന്നിരിക്കുന്നത്? നമ്മൾ എന്തിനാണ് ആ സമയം പാഴാക്കുന്നത്? എന്തിനാണ് പള്ളി ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്? അതിന്റെ ആവശ്യമില്ല. അപ്പോൾ സൂചിപ്പിച്ചു വരുന്നത്, അള്ളാഹുവിന്റെ റസൂലിന്റെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലാത്ത ആളുകൾ പിശുക്കന്മാരാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് എങ്കിൽ നമ്മൾ ആ പിശുക്കന്മാർ ആയിക്കൂടാ. നമ്മൾ സ്വലാത്ത് ചൊല്ലണം. പക്ഷേ ചില സ്വലാത്തുകളെ നമ്മൾ എതിർക്കാറുണ്ട്. ചില സ്വലാത്തുകൾ ചൊല്ലരുത് എന്ന് നമ്മൾ ആളുകളോട് പറയാറുണ്ട്. അതിന് പ്രത്യേകമായ കാരണങ്ങളുണ്ട്. ഇപ്പൊ മൗലിദ് കിതാബുകളിലൊക്കെ നല്ല ഈണത്തിൽ ഇങ്ങനെ സ്വലാത്ത് ചൊല്ലുന്ന വരികൾ നമുക്ക് കാണാൻ കഴിയും. യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദിൻ. നമ്മൾ കേൾക്കാറുള്ള മൗലിദിന്റെ സമയത്തൊക്കെ കേൾക്കാറുള്ള വരിയാണ് യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദിൻ. നല്ല വരിയാണ്, ഒരു അർത്ഥ വ്യത്യാസവുമില്ല. യാ റബ്ബി അല്ലാഹുവേ, സ്വല്ലി അലൻ നബി മുഹമ്മദിൻ, മുഹമ്മദിന് നീ നന്മ കൊടുക്കണേ എന്നുള്ള സ്വലാത്തിന്റെ വരിയാണ്. പക്ഷെ രണ്ടാമതായി പറയുന്ന വരിയോ മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദിൻ, നാളെ പരലോകത്ത് നരകത്തിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തുന്ന നബിയാണ് എന്നാണ് പറയുന്നത്. നരകത്തിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുന്ന നബിക്ക് അല്ലാഹുവേ നീ നന്മ ചൊരിയണേ എന്നാണ് പറയുന്നത്. നരകത്തിൽ നിന്നും രക്ഷപ്പെടുത്തുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ല, നരകത്തിൽ നിന്ന് മോചനം നൽകുന്നവൻ അല്ലാഹുവാണ്. ആ അല്ലാഹുവിനോടാണ് റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന വറാമാ ഇന്നഹാ സാഅത് മുസ്തഖറൻ വ മുഖാമാ. നമ്മൾ ദുആ ചെയ്യാറുണ്ട്, നരകത്തിൽ നിന്നും കാക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ദുആ ചെയ്യുന്നത് അല്ലാഹുവിനോടാണ്. അതേപോലെ തന്നെ വ്യാപകമായിട്ട് മുസ്ലിങ്ങൾക്കിടയിൽ പ്രചരിക്കുന്ന ഒരു സ്വലാത്താണ് നാരിയ സ്വലാത്ത് എന്ന് പറയുന്നത്. അത് മുസ്ലിം വീടുകളിൽ നമ്മുടെ സഹോദരിമാരൊക്കെ വീട്ടിൽ വെച്ച് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും, നമ്മുടെ ഉസ്താദുമാരൊക്കെ അതിങ്ങനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കും. പല പള്ളികളിലും വ്യാഴാഴ്ച വെള്ളിയാഴ്ച രാവിൽ അല്ലെങ്കിൽ വ്യാഴാഴ്ച ദിവസം രാത്രിയിൽ പ്രത്യേകമായിട്ട് ഇരുന്നിട്ട് നാരിയ സ്വലാത്ത് ചൊല്ലും. എന്നിട്ട് അവിടെ നിന്ന് ഒരു ചീരണിയൊക്കെ ഒരു മധുരമൊക്കെ വിതരണം ചെയ്യുന്ന സിസ്റ്റങ്ങളൊക്കെ ചില നാടുകളിൽ പള്ളികളിൽ നമുക്ക് കാണാൻ കഴിയും.
നാരിയ സ്വലാത്ത് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് പ്രാവശ്യം ചൊല്ലിയാൽ ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ നീങ്ങിക്കിട്ടും, ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും, എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിക്കപ്പെടും, നല്ല മൗത്ത്, നല്ല മരണം ലഭിക്കും എന്നെല്ലാമാണ് ആ സ്വലാത്തിനെ കുറിച്ച് നമ്മുടെ സമുദായത്തിലെ വലിയ ഒരു വിഭാഗം ആളുകൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നാരിയ സ്വലാത്ത് എന്ന് പറയുന്ന വരികൾ അതിന്റെ തുടക്കം നേരത്തെ സൂചിപ്പിച്ചതുപോലെ നല്ല തുടക്കമാണ്. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില, നല്ല വരിയാണ്. അള്ളാഹുവിന്റെ റസൂലിന് പൂർണ്ണമായ നന്മ കൊടുക്കണേ എന്ന സ്വലാത്തിന്റെ വചനമാണ്. വസല്ലിം സലാമൻ താമ്മ, അതേ ആശയം തന്നെയാണ്. അള്ളാഹുവിന്റെ റസൂലിന് എല്ലാ വിധത്തിലുമുള്ള സമാധാനവും നൽകണം എന്നാണ്. അലാ സയ്യിദിനാ മുഹമ്മദിൻ, മുഹമ്മദ് നബിക്ക് എല്ലാ വിധത്തിലുള്ള സലാത്തും സലാമും നൽകണേ എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പറയുന്നു, അല്ലദീ, എങ്ങനെയുള്ള മുഹമ്മദാണ് എന്നറിയുമോ? തൻഹല്ലു ബിഹിൽ ഉഖദു, എല്ലാ കെട്ടിക്കൊടുക്കുകളും അവിടുന്നാണ് നീക്കം ചെയ്യുന്നത്. വതൻഫരജു ബിഹിൽ കുറബു, എല്ലാ പ്രയാസങ്ങളും നബിയാണ് നീക്കിത്തരുന്നത്. വതുഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റഗായിബു, എല്ലാ ആഗ്രഹങ്ങളും എല്ലാ ആവശ്യങ്ങളും അവിടത്തോട് പറഞ്ഞാൽ സഫലീകരിക്കപ്പെടും. വഹുസ്നുൽ ഖവാതിം, ഏറ്റവും നല്ല മരണം, ഏറ്റവും നല്ല മരണം അന്ത്യം അവിടത്തോട് തേടിയാൽ ലഭിക്കും. വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിൽ കരീം, അവിടുത്തെ തിരുമുഖം കൊണ്ട് മേഘത്തോട് മഴയെ ചോദിക്കാം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടാണ് നാരിയ സ്വലാത്ത് പോകുന്നത്. അപ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുമുഖം കൊണ്ട് മേഘത്തോട് മഴയെ ചോദിക്കാം എന്ന്, മഴ ലഭിക്കാൻ വേണ്ടി മേഘത്തോട് പറയാമെന്ന്, കെട്ടിക്കൊടുക്കുകളും പ്രയാസങ്ങളുമെല്ലാം നീക്കിത്തരുന്നത് മുഹമ്മദ് നബിയാണ്. ആ മുഹമ്മദ് നബിക്ക് അള്ളാഹുവേ നീ സ്വലാത്തും സലാമും നൽകണേ എന്നാണ് നാരിയ സ്വലാത്തിലൂടെ പറയുന്നത്. പ്രയാസങ്ങൾ നീക്കുന്നവരാരാണ്? കെട്ടിക്കൊടുക്കുകൾ നീക്കുന്നവരാരാണ്? ഒരു വിശ്വാസിക്ക് സംശയമില്ലാതെ പറയാം, ഖുൽ നീ പറയണം. വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്, അല്ലാഹു യുനജ്ജീകും മിൻഹാ, എല്ലാവിധ കെട്ടിക്കൊടുക്കുകളിൽ നിന്നും മോചിപ്പിക്കുന്നവൻ അല്ലാഹുവാണ്. വമിൻ കുല്ലി കർബിൻ, എല്ലാ രൂപത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നവൻ അല്ലാഹുവാണ്. ഈ മൗലിദിൽ പറയുന്നത്, നാരിയ സ്വലാത്തിൽ പറയുന്നത്, വതൻഫരിജു ബിഹിൽ കുറബ്, എല്ലാ പ്രയാസങ്ങളും നീക്കുന്നവൻ നബിയാണ് എന്ന് അല്ലാഹു പറയുന്നത്. വമിൻ കുല്ലി കർബിൻ, എല്ലാ കർബുകളും എല്ലാ പ്രയാസങ്ങളും നീക്കുന്നവൻ അല്ലാഹു യുനജ്ജീകും, അല്ലാഹുവാണ് നിങ്ങൾക്ക് നീക്കിത്തരുന്നവൻ. സുമ്മ അൻതും തുശ്രികൂൻ. ഇങ്ങനെ അള്ളാഹു പറഞ്ഞിട്ടും ഇങ്ങനെ വ്യക്തമാക്കിയിട്ടും നിങ്ങൾ എന്നിട്ടും ശിർക്ക് ചെയ്യുകയാണോ, അള്ളാഹുവിൽ പങ്കു ചേർക്കുകയാണോ എന്ന് പറഞ്ഞുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ആ വചനം അവസാനിപ്പിക്കുന്നത്. അപ്പോൾ അള്ളാഹുവിനോടാണ് എല്ലാ പ്രയാസങ്ങളും പറയേണ്ടത്. സങ്കീർണമായ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. നരകശിക്ഷയിൽ നിന്നും മോചനം നൽകുന്ന കാവൽ നൽകുന്നതാണ്, ഈമാനോടുകൂടിയുള്ള മരണത്തിന് കാരണമാകുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നാരിയ സ്വലാത്ത് പഠിപ്പിക്കപ്പെടുന്നത്. പക്ഷേ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി ഒന്നാം നൂറ്റാണ്ടും രണ്ടാം നൂറ്റാണ്ടും മൂന്നാം നൂറ്റാണ്ടും കഴിഞ്ഞ് അവിടുന്ന് മുന്നോട്ട് വന്നിട്ട് ഏഴ് നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ട് ജീവിച്ചിരുന്ന ഇബ്രാഹിമുൻ നാസി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഈ സ്വലാത്ത് ഉണ്ടാക്കിയത്, നാരിയ സ്വലാത്ത് ഉണ്ടാക്കിയത്. അതിന്റെ പേര് നാരിയ സ്വലാത്ത് എന്നായിരുന്നില്ല, സ്വലാത്തു നാസി എന്നായിരുന്നു. ഇബ്രാഹിമുൻ നാസി എഴുതിയ സ്വലാത്ത് എന്നുള്ള നിലക്ക് അദ്ദേഹത്തിന്റെ പേരിനോട് ചേർത്താണ് അറിയപ്പെട്ടിരുന്നത്. പിന്നീട് സാഹിന്റെ പുള്ളി നഷ്ടപ്പെട്ടിട്ട് അത് സ്വലാത്തു നാരിയ എന്നായി മാറുകയാണ് ഉണ്ടായത്. അതാണ് നമ്മുടെ സമുദായത്തിലുള്ള ആളുകൾ ചൊല്ലി വരുന്നത്. അപ്പോൾ രണ്ട് കാര്യത്താൽ ഇത് നമ്മൾ എതിർക്കുന്നു. ഒന്ന്, അള്ളാഹുവിന് വകവെച്ച് കൊടുക്കേണ്ട കാര്യങ്ങൾ മുഹമ്മദ് നബിക്കുണ്ട് എന്നുള്ള വിശ്വാസം അതൊരു ആലങ്കാരികമായി പറയുന്നതാണ്, ഒരു സാഹിത്യമായി പറയുന്നതാണ് എന്നൊക്കെ അതിനെ വിശദീകരിച്ചാൽ ഏതെങ്കിലും ഒരു കാര്യം, ഒരു പുണ്യകർമ്മമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാര്യം നാൽപ്പത്തി നാലാ നാനൂറ്റി നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് പ്രാവശ്യം ചൊല്ലണം എന്ന് ആര് പഠിപ്പിച്ചു? അള്ളാഹുവിന്റെ റസൂലിന് ശേഷം അങ്ങനെ എണ്ണം പഠിപ്പിക്കാൻ ലോകത്താർക്കാണ് അർഹതയുള്ളത്? ഇത് ചൊല്ലിയാൽ ഇന്ന ഇന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂല് വഫാത്തായി കഴിഞ്ഞാൽ ദീൻ പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂലിനല്ലാതെ ലോകത്താർക്കാണ് അത് പറയാനുള്ള അവകാശമുള്ളത്? അപ്പോൾ അള്ളാഹുവിന്റെ റസൂലിന് ശേഷം ഒരു പുണ്യകർമ്മം നിർമ്മിക്കുക, ആ പുണ്യകർമ്മത്തിന് ഇന്ന ഇന്ന പ്രതിഫലമുണ്ട് എന്ന് പറയുക, അത് ഇത്ര ഇത്ര പ്രാവശ്യം എണ്ണം ചൊല്ലണമെന്ന് പറയുക, ഇന്ന ഇന്ന സമയങ്ങളിൽ ചൊല്ലണമെന്ന് പറയുക, ഇങ്ങനെ നിശ്ചയിക്കാൻ ഒരാൾക്കും അവകാശമില്ല. ആ അടിസ്ഥാനത്തിൽ ആ സ്വലാത്ത് നമ്മൾ എതിർക്കുന്നു. അതുപോലെ തന്നെയാണ് അള്ളാഹുവിന്റെ റസൂലിനെ സ്വപ്നം കാണാനെന്ന് പഠി എന്ന് പറഞ്ഞുകൊണ്ടാണ് താജ് സ്വലാത്ത് പഠിപ്പിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂലിനെ സ്വപ്നം കാണാൻ താജ് സ്വലാത്ത് ചൊല്ലണം എന്ന് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിട്ടില്ല. അവിടുന്ന് വഫാത്തായതിനു ശേഷം ആർക്കാണ് അങ്ങനെ പറയാനുള്ള അവകാശമുള്ളത്? അള്ളാഹുവിന്റെ റസൂലിനെ നേരിട്ട് കാണാത്തൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ റസൂല് എന്ന് കരുതിക്കൊണ്ട് സ്വപ്നം കണ്ടാൽ അത് അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് നമുക്കെങ്ങനെയാണ് പറയാൻ സാധിക്കുക? ആ നിലക്ക് താജ് സ്വലാത്തിനെ എതിർക്കുന്നു. കഞ്ച് അർശ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് ഒരുപാട് സ്വലാത്തുകൾ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കാത്ത സകലമാന സ്വലാത്തുകളെയും അതിന്റെ എണ്ണവും അതിന്റെ പുണ്യവും പറയുന്ന എല്ലാ എല്ലാ കാര്യങ്ങളെയും നമ്മൾ എതിർക്കുന്നു. അതൊരിക്കലും സ്വലാത്തിനോടുള്ള എതിർപ്പല്ല. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച സ്വലാത്ത് മുസ്ലിമീങ്ങൾ എന്നുള്ള നിലക്ക് അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന, അള്ളാഹുവിന്റെ റസൂലിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ എന്നുള്ള നിലക്ക് നമ്മൾ ധാരാളമായി ചൊല്ലണം. വെള്ളിയാഴ്ച ദിവസം അൽ കഹ്ഫ് സൂറത്ത് ഓതുന്നത് പോലെ തന്നെ നമ്മൾ സ്വലാത്തിനും പ്രാധാന്യം നൽകിക്കൊണ്ട് സ്വലാത്ത് ചൊല്ലണം. അതിന് പ്രത്യേകമായ സദസ്സുകളോ അതല്ലെങ്കിൽ വലിയ ശബ്ദ കോലാഹലങ്ങളോ ഒന്നും ആവശ്യമില്ലാത്ത രൂപത്തിൽ നമുക്ക് ചൊല്ലാവുന്നതാണ്. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.